ഹലോ എല്ലാവർക്കും നമസ്കാരം ഞാൻ ഉണ്ണികൃഷ്ണൻ ഭൂഗോടാണ് ഞാൻ ഇന്ന് വൈകുന്നേരത്ത് ഇന്റർനാഷണൽ കോൺഗ്രസ് എന്ന എൻ്റെ മഹത്തായ പ്രസ്ഥാനം ഞാൻ രാജിവെക്കുകയാണ് കാരണം ചടയമംഗലം കമ്മീഷൻ മീൻകടയിലെ പ്രശ്നങ്ങളും പാർട്ടിക്കാർക്ക് അവിടെ ജോലിയില്ല പാർട്ടിയിൽ ഇല്ലാത്ത പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്ക് മാത്രമേ അവിടെ ജോലിയുള്ളൂ പൈസകൾ കൊടുത്താണ് അവിടെ ജോലികൾ മേടിക്കുന്നത് പാർട്ടി പ്രവർത്തനം നടത്തി മറ്റ് പാർട്ടിക്കാർക്കുള്ളിൽ നിന്ന് അടിയും ഇടിയും കൊണ്ട് പോസ്റ്റർ ഒട്ടിച്ച് ബോർഡ് ഒട്ടിച്ച് പൊട്ടിച്ച് നാട് നീളക്കുന്ന വോട്ട് തണ്ടി കളക്കുന്ന ഒരു ഒരേ ചെറുപ്പക്കാർക്ക് അവിടെ ജോലിയില്ല അല്ലാതെ വീട്ടിൽ കുത്തിയിരിക്കുന്നവരും അമ്പതിനായിരം അറുപതിനായിരോ പാർട്ടി ഫണ്ടും കൊടുത്ത് ജോലി മേടിക്കുന്നവർക്കാണ് അവിടെ അവർ ജോലി കൊടുക്കുന്നത് ആ ഒരു ഒറ്റ ഇതിൽ ഞാൻ എൻ്റെ പ്രസ്ഥാനം വിടുകയാണ് അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ മൊബൈലിൽ നിന്ന് ഈ പാർട്ടി ഗ്രൂപ്പിലുള്ള എല്ലാ ഗ്രൂപ്പും ഒഴിവാക്കിത്തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ്